സാന്റമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കുറച്ച് ടെസർ സിൽക്കിന്റെ സാരി ആണ്. ഇത് ഒരു പാർട്ടി വെയർ സാരിയാണ്. അതോടൊപ്പം തന്നെ ഡെയിലി യൂസിന് നല്ലതാണ്. കാരണം കഴുകിയാൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല സാരിക്ക്. വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള സാരി കേട്ടോ. ഇതാണ് സാരി. ഇതാണ് നമ്മുടെ സാരി. ഇതാണ് ഇതിന്റെ മുന്താണിയുടെ ഭാഗം വരുന്നത് കേട്ടോ. ഇതുണ്ട്, നല്ല വീവിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിനകത്ത് ടാസിൽസ് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സാരി ഫുള്ള് ബ്ലോക്ക് പോലെ വീവിങ് കൊടുത്തിരിക്കുകയാണ്. നല്ല നീളമുള്ള വിത്ത് ബ്ലൗസോട് കൂടിയ ഒരു സാരിയാണിത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇനി ഇതിന്റെ ടെസറിന്റെ തന്നെ മറ്റു സാരികളും കൂടെ നമുക്ക് നോക്കാം. ഇതുണ്ട്, നല്ല ഗ്രേപ്സ് കളറുള്ള നല്ലൊരു സാരിയാണിത്. അതുപോലെ തന്നെ അല്പം കൂടി വലിയ ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വീവിങ് കൊടുത്തിട്ടുണ്ട് ഇടയ്ക്കൂടെ. ഇതിന്റെ പല്ലുപോഷം വരുന്നത് ഇത് തന്നെ, ആദ്യം കാണിച്ച സെയിം സാരിയുടെ അതേ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. അടുത്ത് വരുന്നത് ഇതൊരു പീച്ച് കളറാണ്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതിന്റെ പല്ലുപോഷം വരുന്നത് ഇതാണ്. അടുത്ത വരുന്നത് നല്ലൊരു അടിപൊളി കളർ. ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ മുന്താണിയുടെ ഭാഗം നല്ല അടിപൊളി ടാസിൽസ് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഭാഗം, നല്ല രസമുണ്ട് നോക്കിക്കേ. ഇതിന്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.